ഹലോ.
ഹലോ.
ഷെർലി അല്ലേ?
അതെ.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണേ.
ആ.
ഒരു ഓർഡർ ഉണ്ടായിരുന്നോ?
ഓർഡറോ? ഞാനൊന്നും ഓർഡർ ചെയ്തില്ലല്ലോ.
മാഡത്തിന്റെ ഈ 910 ലാസ്റ്റ് വരുന്ന ഈ നമ്പറിൽ നിന്നാണ് ഓർഡർ നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊരു OTP അയക്കുന്നുണ്ട്, അതൊന്ന് പറഞ്ഞു തരണേ. OTP ഇവിടെ കൊടുത്താൽ മാത്രമേ സാധനം എത്തിക്കാൻ പറ്റുള്ളൂ.
ആ. ആ. ആ ആ ഓക്കെ.
OTP ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരോ?
ആ ആ 9 4 8 8.
9 4 എത്രയാണ്? 8. ഹലോ.
ഹലോ, ആരാണ്?
ഈ ഓരോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള.
ഹലോ. ഹലോ, ആരാണത്?
ഏട്ടു, ഇജ്ജ് ഓർഡർ ചെയ്ത.
നീ മിണ്ടല്ലേ.
ഫോൺ കട്ടായില്ല, ഇനി റിട്ടേൺ ആവൂലേ?
ഞാൻ പറയണത് നിങ്ങൾ കേക്ക്. ഇങ്ങനെ ആരെങ്കിലും OTP ചോദിച്ചാലേ അത് കൊടുക്കാൻ നിൽക്കരുത്. ഞാനും ഓർഡർ ചെയ്തിട്ടില്ല, നിങ്ങളും ഓർഡർ ചെയ്തിട്ടില്ല. പിന്നെ ആരാത്? ഈ OTP പറഞ്ഞു കൊടുത്താൽ സ്പോട്ടിൽ നിങ്ങളെ ബാങ്കിൽ നിന്ന് പൈസ പോകും. ഫ്രോഡാണ് ഇത്. ഞാൻ പോലീസിൽ നിന്ന് കംപ്ലൈന്റ് ചെയ്യട്ടാ. ശ്രദ്ധിക്ക്.